ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ ഈ പായലൊക്കെ ഒന്ന് ബ്ലേഡും കൊണ്ട് ചിരണ്ടി എടുക്കുകയാണേ. അത് ഈസിയായി കിട്ടുന്നുണ്ട്. ചെറിയ നനവുള്ളപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഉണങ്ങിയാൽ പറ്റില്ല. ഇത് എന്നിട്ടൊന്ന് അങ്ങനെ ടാർപ്പായിലിട്ട് ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ ഉണക്കിയെടുത്തു. നല്ല ഉണങ്ങണ്ട, ആ ഈർപ്പൊന്ന് കളഞ്ഞ് എടുത്തു. ഇത് എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ ചെടികളൊക്കെ ഇത്തിരി വലുതായി ചെറിയ തൈകൾക്കൊക്കെ അടിയിൽ വേരിങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ ചകിരിച്ചോറ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഒരു idea കിട്ടിയതാണ്. ഈ ഇത് ഇങ്ങനെ ചെറുതാക്കി ഉണക്കിയിട്ട് ഇങ്ങനെ ഇട്ടപ്പോൾ മണ്ണിന് മണ്ണുമായി, ചകിരിച്ചോറിന് പകരമായി വേരും ഈസിയായിട്ട് പിടിക്കും. അപ്പം ഞാൻ എല്ലാ ചെടികളുടെ ഇടയിലും ഇങ്ങനെ ചെറുതിന് മാത്രം, വലുതിനൊക്കെ ഞാൻ ചകിരിച്ചോറ് ഇട്ടിരുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക.